ഹായ് മക്കളെ, ഒരു ഹായ് കൊടുക്കും മിസ്സേ.
ഹായ് മക്കളെ,
സോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഇഗ്നോന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം അല്ലേ? സോ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ലൈവ് സെഷൻസ്, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ വ്യക്തമായ ഷെഡ്യൂൾ പറയാനാണ് ഞാനും ഐശ്വര്യ മിസ് വന്നിരിക്കുന്നത്. സോ എന്താണെന്ന് പറഞ്ഞു കൊടുക്കും മിസ് അതിന്റെ പേര്.
നിങ്ങൾക്ക് വേണ്ടി തരുന്ന Maha marathon live four point
So Maha marathon four point O എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അതിന് പ്രത്യേക സെഗ്മെന്റ് കൂടിയുണ്ട്, ഫൈനൽ പ്രിപ്പറേഷൻ എന്നാണ് അതിന്റെ പേര്. സോ ഫൈനൽ പ്രിപ്പറേഷൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെ ഡേറ്റിനാണ്, ഏതൊക്കെ ലൈവ് ക്ലാസ്സസ് ആണ്, ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നതാണ് ഇപ്പൊ ഐശ്വര്യ മിസ് പറയാൻ പോകുന്നത്. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോട്ടോ. സോ നമ്മൾ നമ്മളെ ഫൈനൽ ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യാൻ ഡിസ്ക്ലോസ് ചെയ്യാൻ പോവാണ്. അതൊന്ന് പറഞ്ഞു കൊടുക്കും മിസ്സേ.
നിങ്ങൾക്ക് ജൂൺ ആറാം തീയതി അലീഷ മിസ്സിന്റെ കോമൺ സബ്ജക്റ്റിന്റെ ലൈവ് ആണ് വരുന്നത്.
ജൂൺ അഞ്ചിനല്ലേ?
അല്ല, ആറാം തീയതിയാണ് മിസ്.
ഉറപ്പാണോ?
ആണ്, ആറാം തീയതിയാണ്.
അല്ല, പക്ഷെ ഞാൻ പറയുന്നത് അഞ്ചാം തീയതിയാണെന്ന്.
അതെ, അഞ്ചാം തീയതി ആയിരുന്നു നിങ്ങൾക്ക് ലൈവ് വരുന്നത്.
ഓക്കെ ഓക്കെ അഞ്ചാം തീയതി മുതലാണ് നമ്മൾ ലൈവ് സെഷൻ സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. സോ അഞ്ചാം തീയതി അലീഷ മിസ്സിന്റെ കോമൺ പേപ്പർ ആണ്, ഫസ്റ്റ് ഇയറിലെ കോമൺ പേപ്പർ ആണ് എടുക്കാൻ പോകുന്നത്. അടുത്തത്
പിന്നെ എട്ടാം തീയതി ആണുള്ളത്, അത് അമൃത മിസ്സിന്റെ എം എ സൈക്കോളജി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ലൈവ് ആണ് കേട്ടോ.
ഓക്കെ, അപ്പൊ എട്ടാം തീയതി എം എ സൈക്കോളജിക്ക് വേണ്ടിയിട്ട് അമൃത മിസ്സിന്റെ ക്ലാസ് ആണ് വരുന്നത്. അതിനുശേഷം പതിമൂന്നാം തീയതിയാണ് അല്ലേ? ആ പതിമൂന്നാം തീയതി വരുന്നത് പറഞ്ഞു കൊടുക്കും മിസ്സേ.
പതിമൂന്നാം തീയതി ബി എ സോഷ്യോളജി സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ള വിദ്യാ മിസ്സിന്റെ ലൈവ് ആണുള്ളത് കേട്ടോ.
അടിപൊളി. പതിനഞ്ചാം തീയതി വരുന്നത് ബി കോമിന്റെ യദു സാറിന്റെ ക്ലാസ് ആണ്. നെക്സ്റ്റ് വരുന്നത് പതിനാറാം തീയതിയാണ്.
പതിനാറാം തീയതി ഒരുപാട് ലൈവ് ഉണ്ട്. ബി എ സൈക്കോളജി സ്റ്റുഡൻസിനും B A English sorry M A English സ്റ്റുഡൻസിനും B com സ്റ്റുഡൻസിനൊക്കെ live ഉള്ള ദിവസമാണ് കേട്ടോ.
ബി കോം അല്ല, സോറി, എം കോം സ്റ്റുഡൻസിന്.
എം കോമിന്
സോ പതിനാറാം തീയതി നിങ്ങൾ ശ്രദ്ധിക്കുക, B A psychology, M A English, then M com സ്റ്റുഡൻസിനുള്ള live sessions ആണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ലൈവ് പത്തൊമ്പതാം തീയതിയാണ്. പറഞ്ഞു കൊടുത്തേ, പത്തൊമ്പതാം തീയതി ഏതാ വരുന്നത്?
ബി എ ഇംഗ്ലീഷ് സ്റ്റുഡൻസിനുള്ള ലൈവാണ് പത്തൊമ്പതാം തീയതി ഉള്ളത്.
അടിപൊളി. അത് പ്രസീത മിസ്സാണ് കണ്ടക്ട് ചെയ്യുന്നത്. സോ പത്തൊമ്പതാം തീയതി ബി എ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സ്റ്റുഡൻസിനുള്ള ലൈവ് സെഷൻ ആണ് പ്രസീത മിസ് ആണ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇത്രയും ലൈവ് സെഷൻസ് ആണ് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് വേണ്ടി നമ്മളിപ്പോ തയ്യാറാക്കിയിട്ടുള്ളത്. സോ എക്സാമിന് വേണ്ടിയുള്ള വെൽ പ്രിപ്പറേഷൻസ് കൂടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ടീച്ചേഴ്സ് വരുന്നത്. സോ നിങ്ങൾ ധൈര്യമായിട്ട് കണ്ടോ, ഈ ലൈവ് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ മിസ്സേ?
അപ്പൊ ആരും ലൈവ് മിസ്സാക്കരുത്.
അപ്പൊ അഞ്ചാം തീയതി തൊട്ട് നമ്മുടെ ലൈവ് സെഷൻസ് മൊത്തം മാർക്ക് ചെയ്തോ, ലൈവ് കണ്ടോ, എക്സാമിന് പഠിച്ചോ, പാസ് ആയിക്കോ. Thank you so much. ഒരു thank you കൊടുക്കും മിസ്സേ.
Thank you.
Thank you.